നമസ്കാരം. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള വിലയിരുത്തലുകൾ പലതും ഇതിനോടകം വന്നു കഴിഞ്ഞു. ഇനി ഒരു വിലയിരുത്തലിനു കൂടിയുള്ള സാധ്യതയുണ്ടോ എന്ന് വ്യക്തമല്ല. എന്നിരുന്നാലും ബി ജെ പിക്ക് അവിടെ എന്തു സംഭവിച്ചു എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാതിരിക്കുന്നത് അനുചിതമായിരിക്കും. ബി ജെ പിയുടെ ക്രൈസ്തവർക്കിടയിൽ സ്വാധീനമുണ്ടാക്കാനുള്ള ശ്രമം പൊളിഞ്ഞുപോയെന്നും ഈ തെരഞ്ഞെടുപ്പ് അതാണ് സൂചിപ്പിക്കുന്നത് എന്നുമാണ് ഒരു വിഭാഗം ആളുകൾ പറയുന്നത്. കെ സുരേന്ദ്രനെ മാറ്റി രാജീവ് ചന്ദ്രശേഖരനെ നിയോഗിച്ചിട്ടും ബി ജെ പിയുടെ ഭാഗ്യരേഖ തെളിഞ്ഞില്ലെന്നും അതുകൊണ്ട് കേരളത്തിൽ ബി ജെ പി ക്ലച്ച് പിടിക്കാനുള്ള സാധ്യത ഇല്ല എന്ന് ഇത് തെളിയിക്കുന്നു എന്നും ചിലർ പറയുന്നു. വാസ്തവത്തിൽ ബി ജെ പി ക്ലച്ച് പിടിക്കുകയില്ലേ? രാജീവ് ചന്ദ്രശേഖരെ കൊണ്ട് ഗുണമൊന്നുമില്ലേ? ക്രൈസ്തവർ ബി ജെ പിയെ തേച്ചോ? നമുക്ക് വിലയിരുത്താം. ആദ്യമേ പറയട്ടെ, ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിക്ക് ഗുണകരവും അനുകൂലവുമാണ്. അതിൻ്റെ കാരണം, ഇക്കഴിഞ്ഞ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയുടേത് നാണം കെട്ട പ്രകടനമായിരുന്നു. ഉപതെരഞ്ഞെടുപ്പുകളിൽ വോട്ട് നേടാനുള്ള ശേഷി ബി ജെ പിക്കില്ല. ബി ജെ പിക്ക് ആളുകൾ ഏറ്റവും കൂടുതൽ വോട്ട് ചെയ്യുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്താണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മോദിയോടുള്ള താല്പര്യം, രാജ്യത്തോടുള്ള താല്പര്യം കൊണ്ട് ബി ജെ പിയോട് എതിർപ്പില്ലാത്ത പലരും ബി ജെ പി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യും. ഇത് ബി ജെ പിക്കാരുടെ വോട്ടല്ല, മോദിയോടും രാജ്യത്തോടുമുള്ള സ്നേഹത്തിന്റെ ഭാഗമായി ലഭിക്കുന്ന പബ്ലിക് വോട്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അത്രയും പ്രാധാന്യവും സ്വാധീനവും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇല്ലെങ്കിലും ബി ജെ പിക്ക് സാധ്യതയുള്ള മണ്ഡലങ്ങളിൽ വോട്ട് വർദ്ധിപ്പിക്കാറുണ്ട്. എന്നാൽ ഉപതെരഞ്ഞെടുപ്പുകളിൽ സ്ഥിതി അങ്ങനെയല്ല. ബി ജെ പിക്ക് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ പോലും ബി ജെ പി ഒരു സീറ്റ് ജയിച്ചിട്ട് എന്ത് ചെയ്യാനാണ് എന്ന് തോന്നൽ ബി ജെ പി വിരുദ്ധരല്ലാത്ത ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള പൊതുജനത്തിനുണ്ട്. അതാണ് പാലക്കാട് സംഭവിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേവലം മൂവായിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് വോട്ടുകൾക്ക് മാത്രമാണ് പാലക്കാട് ബി ജെ പി സ്ഥാനാർത്ഥി ഇ ശ്രീധരൻ തോറ്റത്. ആ വോട്ട് ബി ജെ പിക്കുള്ള വോട്ടായിരുന്നില്ല, ഇ ശ്രീധരനുള്ള വോട്ടായിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജേതാവായ ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ബി ജെ പി നേടിയതിനേക്കാൾ പതിനായിരത്തി അറുന്നൂറ്റി എൺപത് വോട്ട് കുറഞ്ഞുപോയി. അതായത് കഴിഞ്ഞ തവണ നേടിയതിനേക്കാൾ പതിനായിരത്തിലധികം വോട്ട് ബി ജെ പിക്ക് കുറഞ്ഞുപോയി. അതിന് രണ്ടാണ് കാരണം. ഒന്ന്, ഇ ശ്രീധരനായിരുന്നില്ല സി കൃഷ്ണകുമാർ. രണ്ട്, ഇനി ഒരു സീറ്റിലേക്ക് ബി ജെ പിയെ ജയിപ്പിച്ചു വിട്ടിട്ട് എന്ത് കാര്യം എന്ന് നിഷ്പക്ഷർ ചിന്തിക്കുന്നു. ഇത് ഉപതെരഞ്ഞെടുപ്പുകളിലെ ബി ജെ പിയുടെ രീതിയാണ്. മറ്റു ഉപതെരഞ്ഞെടുപ്പിലെ ഫലം കൂടി പരിശോധിക്കാം. ബി ജെ പിക്ക് അവിടെയെല്ലാം അഞ്ച് ശതമാനത്തിൽ താഴെ വോട്ടാണ്. എന്ന് വെച്ചാൽ ഏതാണ്ട് പതിനായിരം പന്ത്രണ്ടായിരം വോട്ടാണ് പരമാവധി കിട്ടേണ്ടത്. എന്നിട്ടും പുതുപ്പള്ളിയിൽ ബി ജെ പിക്ക് കുറഞ്ഞത് അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടാണ്. എന്ന് വെച്ചാൽ ഏതാണ്ട് പകുതിയോളമായി വോട്ട് കുറഞ്ഞു എന്നർത്ഥം.
തൃക്കാക്കരയിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വോട്ട് കുറഞ്ഞു. ആകെ വ്യത്യാസമുണ്ടായത് അത് സ്ഥാനാർത്ഥി മികവിൽ ചേലക്കരയിൽ മാത്രമാണ്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ബി ജെ പിക്ക് ഒട്ടും സ്വാധീനമില്ലാത്ത നിലമ്പൂരിൽ ആയിരമോ രണ്ടായിരമോ വോട്ടെങ്കിലും കുറയേണ്ടതാണ്. സുരേന്ദ്രനായിരുന്നു ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റെങ്കിൽ അത് സംഭവിക്കുമായിരുന്നു. rajeev chandrasekhar ചുമതലയേറ്റതിന്റെ മാറ്റമാണ് അൻപത്തിമൂന്ന് വോട്ട് കൂടിയത്. അതും ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ വെച്ച്. ഹിന്ദുക്കൾക്ക് മാത്രം വോട്ട് ചെയ്യുന്ന ബി ജെ പിക്കാരുണ്ട്. അവർ ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ മോഹൻ ജോർജിന് വോട്ട് ചെയ്ത് കാണില്ല. മോഹൻ ജോർജ് കുറഞ്ഞത് മൂവായിരം വോട്ടെങ്കിലും ക്രൈസ്തവ മേഖലയിൽ നിന്ന് പിടിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ അൻപത്തിമൂന്ന് വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട്ടും വോട്ട് വലിയ തോതിൽ കുറഞ്ഞുപോയ ബി ജെ പി നിലമ്പൂരിൽ വോട്ട് വർദ്ധിപ്പിച്ചത് ഇത് പരാജയമല്ല, എഴുതിത്തള്ളലല്ല, നേട്ടം തന്നെയാണ്. അമ്പത്തിമൂന്ന് വോട്ട് വർദ്ധിപ്പിച്ചതാണോ അഞ്ച് ശതമാനം വോട്ട് കിട്ടിയതാണോ വലിയ കാര്യമെന്ന് ചോദിക്കും. അതിനുള്ള ഉത്തരമാണ് ഇത് ഉപതെരഞ്ഞെടുപ്പാണ്, ബി ജെ പിക്ക് അഞ്ച് ശതമാനം വോട്ട് ബാങ്ക് മാത്രമുള്ള ഇടമാണ് എന്നത്. ഇങ്ങനെയേ സംഭവിക്കൂ എന്നറിയാവുന്നത് കൊണ്ടാണ് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് rajeev chandrasekhar മത്സരിക്കുന്നില്ല എന്ന് തീരുമാനിച്ചത്. എന്നാൽ അപ്പോഴേക്കും ബി ജെ പിക്കുള്ളിലും പുറത്തും വലിയ വിവാദമുണ്ടായി. ബി ജെ പി നിലമ്പൂരിൽ മത്സരിച്ചില്ലെങ്കിൽ ആര് ജയിച്ചുവോ അവരെ പിന്തുണച്ചു വോട്ട് അട്ടിമറിച്ചു എന്ന ആരോപണം ഉണ്ടാവും എന്നത് ആശങ്കപ്പെടുത്തി. അങ്ങനെയാണ് മനസ്സില്ല മനസ്സോടെ അനാവശ്യമായി തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പേരിൽ ബി ജെ പിയെയോ രാജീവ് ചന്ദ്രശേഖരെയോ കുറ്റം പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല. ക്രൈസ്തവർക്കിടയിൽ ബി ജെ പിയുടെ സ്വാധീനം വർദ്ധിച്ചിരിക്കുന്നു എന്നത് സത്യം തന്നെയാണ്. ക്രൈസ്തവ വോട്ടുകൾ കേന്ദ്രീകരിച്ച് ബി ജെ പി പ്രവർത്തിക്കാനുള്ള തീരുമാനം ഉചിതവുമാണ്. പിന്നെ എന്നിട്ട് എന്തുകൊണ്ട് ക്രൈസ്തവർ നിലമ്പൂരിൽ വോട്ട് ചെയ്തില്ല എന്ന് ചോദിക്കുന്നവരോട് ക്രൈസ്തവർ ബി ജെ പിക്കാരാവുകയല്ല ചെയ്തിരിക്കുന്നത്, നേരെ മറിച്ച് ബി ജെ പിയോടുള്ള അയിത്തം ഉപേക്ഷിച്ചിരിക്കുകയാണ് എന്ന് മനസ്സിലാക്കുക. ക്രൈസ്തവർ കൂട്ടത്തോടുകൂടി ബി ജെ പിയിലേക്ക് വരില്ല. അവർ ബി ജെ പി അംഗത്വമെടുത്ത് തോൽക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യില്ല. എവിടെയെങ്കിലും ബി ജെ പിക്ക് അന്തസ്സായ പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെങ്കിൽ, എവിടെയെങ്കിലും എല്ലാവർക്കും സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥി ഉണ്ടെങ്കിൽ അവർക്ക് ക്രൈസ്തവർ വോട്ട് ചെയ്യുന്ന സാഹചര്യം ഇപ്പോഴുണ്ട്. അങ്ങനെയാണ് സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. സുരേഷ് ഗോപി എഴുപത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചത് പ്രധാനമായും ക്രൈസ്തവ ഭൂരിപക്ഷ മേഖലയിൽ നിന്ന് കിട്ടിയ വോട്ട് കൊണ്ടാണ്. പണ്ട് ക്രൈസ്തവർക്ക് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയുമായിരുന്നില്ല. എന്നാൽ യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും അമിതമായ മുസ്ലിം പ്രീണനത്തെക്കുറിച്ചുള്ള ആശങ്ക, ലവ് ജിഹാദ് അടക്കമുള്ള ക്രൈസ്തവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ, മുനമ്പം പോലുള്ള വിഷയത്തിൽ സാധാരണ മനുഷ്യർക്കെതിരായി എൽ ഡി എഫും യു ഡി എഫും എടുത്ത നിലപാട്, വഖഫ് നിയമത്തിൽ ഭേദഗതി വരുത്താൻ ബി ജെ പി സർക്കാർ കാണിച്ച തന്റേടം, ഇതൊക്കെ ക്രൈസ്തവർക്കിടയിൽ ബി ജെ പിയോട് മതിപ്പും താല്പര്യവും ഉണ്ടാക്കിയിട്ടുണ്ട്. ഷോൺ ജോർജിനെയും അനൂപ് ജോസഫിനെയും പോലുള്ള നേതാക്കളുടെ രംഗപ്രവേശം, ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കി മാറ്റിയത്, ഇതൊക്കെ കേരളത്തിലെ ക്രൈസ്തവരും ബി ജെ പിയും തമ്മിലുള്ള അകലം കുറച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവരെല്ലാം ബി ജെ പിക്കാരായി എന്നല്ല, ബി ജെ പിയോടുള്ള അയിത്തം അവർക്ക് മാറി എന്നാണ്. സാമാന്യം തരക്കേടില്ലാത്ത വോട്ട് ബാങ്കുള്ള ഒരു ബി ജെ പി മണ്ഡലത്തിൽ കൊള്ളാവുന്ന ഒരു സ്ഥാനാർത്ഥി നിന്നാൽ വോട്ട് ചെയ്യാൻ അവർ മടിക്കുകയില്ല എന്ന മാനസികാവസ്ഥയിലേക്ക് അവർ എത്തിയിട്ടുണ്ട്.
ബി ജെ പി സ്ഥാനാർത്ഥിയാണെങ്കിൽ, ചിഹ്നം താമരയാണെങ്കിൽ ക്രൈസ്തവർ വോട്ട് ചെയ്യില്ല എന്ന പഴയ സാഹചര്യം മാറി. ശോഭാ സുരേന്ദ്രനെ പോലെയോ രാജീവ് ചന്ദ്രശേഖരെ പോലെയുള്ളവർ മത്സരിച്ചാൽ, ഷോൺ ജോർജിനെ പോലെയോ അനൂപ് ജോർജിനെ പോലെയോ ജോർജ് കുര്യനെ പോലെയുള്ളവർ മത്സരിച്ചാൽ, അതും സാമാന്യം വോട്ട് കിട്ടുന്ന മണ്ഡലത്തിലാണെങ്കിൽ വോട്ട് ചെയ്യാൻ മനസ്സുള്ളവരായി മാറിയിരിക്കുന്നു ക്രൈസ്തവർ എന്നതാണ് വാസ്തവം. നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വോട്ട് കിട്ടിയില്ല എന്നതുകൊണ്ട് ക്രൈസ്തവർ ബി ജെ പിയെ ചതിച്ചു എന്ന് കരുതുന്നതിൽ അർത്ഥമില്ല. പൂഞ്ഞാറിലോ പാലായിലോ ഷോൺ ജോർജ് മത്സരിച്ചാൽ ക്രൈസ്തവർ വോട്ട് ചെയ്യില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? തിരുവല്ലയിൽ അനൂപ് ജോസഫ് മത്സരിച്ചാൽ വോട്ട് ചെയ്യില്ലെന്ന് എങ്ങനെ പറയാൻ കഴിയും? കായംകുളത്തോ ഹരിപ്പാടോ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചാൽ ക്രൈസ്തവർ വോട്ട് ചെയ്യില്ല എന്നെങ്ങനെ പറയാൻ കഴിയും? ബി ജെ പിക്ക് സാധ്യതയുള്ള സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പിക്കാർക്ക് അനുകൂലമായി വോട്ട് ചെയ്യാൻ ക്രൈസ്തവർക്കുള്ള മടി നഷ്ടപ്പെട്ടിരിക്കുന്നു. ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട വിശ്വാസ്യതയുള്ള നേതാക്കന്മാർ മറ്റിടങ്ങളിൽ മത്സരിച്ചാലും അവർക്ക് വോട്ട് ചെയ്യാൻ മടിയില്ലാതെ വരാം. ഈ സാഹചര്യത്തെ മറച്ചു വെക്കാൻ വേണ്ടിയുള്ള വ്യാഖ്യാനം മാത്രമാണ് നിലമ്പൂരിൽ ബി ജെ പി എട്ട് നിലയിൽ പൊട്ടി, ക്രൈസ്തവർ തേച്ചു, മുനമ്പത്തിന് വേണ്ടി ബഹളം വെച്ചിട്ടും കാര്യമൊന്നുമില്ല, ബി ജെ പിക്കാർ ദയവായി ക്രൈസ്തവരെ നോക്കി വെള്ളമിറക്കണ്ട എന്ന് പ്രചരിപ്പിക്കുന്നവർ ലാക്കാക്കുന്നത്.